പാണക്കാട് തങ്ങളും ഖലീൽ തങ്ങളും ഒന്നും താങ്കളല്ലാറും അങ്ങനെ റസൂദാന്റെ കുടുംബത്തിലാണോ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റും റസൂദാന്റെ മക്കളെന്തെങ്കിലും ഒന്ന് പറയണ്ടേ അപോലെ പറയുന്നത് കേട്ടോളി അപ്പൊ താങ്കളല്ലാന്നൂടെ ഏൽപ്പിച്ചോട്ടെ പാണക്കാടുകൾ തങ്ങളല്ല ഖലീത്തങ്ങൾ തങ്ങളല്ല പിന്നെ ആരാ തങ്ങളും ഞാൻ പിന്നെ അപ്പോ പാണക്കാട് പാണക്കാടും തങ്ങളല്ല ഖലീത്തങ്ങളും തങ്ങളല്ല അവർക്കൊന്നും ഒരു ബന്ധവും ലബിയായിട്ടില്ല എന്നാ ആരാ തക്കളും ഒന്ന് ഗൽപ്പിച്ചോട്ടാ

എൽ കെ അഡ്വാനി തങ്ങളാണ് കല്യാണിക്കുട്ടി തങ്ങളാണ് പോൽ ഞാൻ ചോദിക്കട്ടെ മുസ്ലിമേ ഇതെന്തിനാണ് തോതിവാസം പറയുന്നത് എന്തിനാണ് പാണക്കേട് തങ്ങൾ തങ്ങളല്ലെന്ന് പറഞ്ഞത് എന്തിനാണ് ഹലീൽ തങ്ങള് തങ്ങളല്ലെന്ന് പറഞ്ഞത് എന്തിനാണ് അഡ്വാനി തങ്ങളാണെന്ന് പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ നമ്മളെ കൂട്ടത്തിൽ പെട്ട പെട്ടവരാളെ സംബന്ധിച്ചൊരു മുസ്ലിമിനെ പറ്റി അയാൾ നമ്പൂതിരിയാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ അയാൾ ഇഷ്ടപ്പെടുവോ ഇതുപോലെ അഡ്വാനി തങ്ങളാ തന്നെ അഡ്വാനി ഇഷ്ടപ്പെടുവോ കല്യാണിക്കുട്ടി ഇഷ്ടപ്പെടുവോ അതെ അയാൾ പറഞ്ഞ കക്ഷികളൊക്കെ തങ്ങളാട് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുവോ അപ്പൊ മറ്റ് സമുദായത്തിലുള്ള കക്ഷികളെ സംബന്ധിച്ച് തങ്ങളാട് എന്ന് പറഞ്ഞിട്ട് അവരെ പ്രകോപിപ്പിക്കേണ്ടതുണ്ടോ ചോദിക്കട്ടെ ഈ പ്രസംഗിച്ച മൗലവി ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ മൗലവി ഇഷ്ടപ്പെടുമോ ഇതുപോലെയല്ലേ അഡ്വാനി തങ്ങളാ പറഞ്ഞാൽ ലക്ഷ്യം എന്താണ് ി തങ്ങളാണ് തങ്ങൾ തങ്ങളല്ല ഇവർക്ക് കുഴപ്പമുണ്ടോന്നോ ഇല്ലെന്നോ എന്താ നിങ്ങൾ മനസ്സിലാകുന്നത് ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ ഇവരെ നാവുകൊണ്ട് നിങ്ങൾ നേരിൽ തന്നെ കേൾക്കുന്ന പാചകങ്ങളല്ലേ ഇനി നിങ്ങൾക്ക് കേൾക്കണോ